നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള ഉടൻ തന്നെ ചാബുള്ളയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹിസ്ബുള്ളയെ ഇതേ നിലയ്ക്ക് അഴിച്ചുവിടുകയാണെങ്കിൽ ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടാകുമെന്ന വ്യക്തമായ തിരിച്ചറിവ് ഇസ്രായേലിന് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. നിരന്തരം ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തുന്ന വാർത്തകളാണ് ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പോലും പുറത്തുവിടുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു തുറന്ന യുദ്ധം നടത്തുന്നതിനുള്ള സമയമല്ല എന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഇതിനെ ബെഞ്ചമിൻ നെതന്യാഹു പൂർണ്ണമായും തള്ളിക്കളയുകയാണ് എന്ന വാർത്തകളും വരികയാണ്. ഇസ്രായേൽ സേനാ വിഭാഗത്തിന്റെ ചില അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. വൈകുന്നേരം 4 മണിക്ക് മുമ്പ് സിവിലിയന്മാർ ജനവാസ മേഖലകൾ ഒഴിഞ്ഞ് പോകണമെന്നായിരുന്നു ആ നോട്ടീസുകളിൽ ഉണ്ടായിരുന്നത്. അതായത് നാളെ രാവിലെ മുതൽ യുദ്ധം ആരംഭിക്കും എന്ന സാരം. കഴിഞ്ഞ മണിക്കൂറുകളിലും തെക്കൻ മേഖലയിൽ നിന്ന് ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളെ ആക്രമിക്കുന്നുണ്ട്. ഈ ഡ്രോൺ ആക്രമണം കൃത്യമായി തടയണമെങ്കിൽ ഒരു യുദ്ധം തുടങ്ങിയാൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് IDF പറയുന്നത്. അതേസമയം ഇസ്രായേലിനെതിരെ നടക്കുന്ന യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ഹമാസ്. ഇപ്പോഴും ഫലസ്തീൻ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇസ്രായേലിനെതിരെ ചെറുത്തു നിൽക്കാനുള്ള ശേഷിയുണ്ട് എന്ന് മുതിർന്ന ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നു. ഫലസ്തീനു വേണ്ടി 11 മാസത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിൽ ജീവത്യാഗം ചെയ്തവരും രക്തസാക്ഷികളും നിരവധിയാണ്. ഇവരിലൂടെ പുതിയ അനുഭവങ്ങളും പുതുതലമുറയ്ക്ക് ആവശ്യമായ പ്രചോദനവുമാണ് ലഭിച്ചത്. ഇതുവഴി ശക്തമായ ചെറുത്തുനിൽപ്പിന് പുതുതലമുറയെ പ്രാപ്തരാക്കാനായെന്നും ഒസാമ ഹംദാൻ വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അടുത്തിടെ ഗാസയിൽ ഹമാസിന് ഇനി സൈനിക ബലമില്ല എന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിലപാട് വ്യക്തമാക്കി ഹമാസ് നേതാവ് രംഗത്തെത്തിയിരുന്നത്. ഗാസയിൽ യുദ്ധം തുടരുന്നതിനിടയിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. Lebanon ന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള ഇസ്രായേൽ പദ്ധതിയെ യോവ് ഗാലന്റ് എതിർക്കുന്നുണ്ട്. ഇക്കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹത്തെ പുറത്താക്കാൻ ഒരുങ്ങുന്നത് എന്ന് ഇസ്രായേൽ ദിനപത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ഇസ്രായേലിൽ Lebanon ഇൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടാകുന്നത്. ഇതിന് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി വൻതോതിലുള്ള ആക്രമണം നടത്താൻ ഇസ്രയേലി സൈന്യത്തെ പ്രധാനമന്ത്രി പ്രേരിപ്പിക്കുന്നതായുള്ള സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പ്രതിരോധ മന്ത്രി ഇതിനെ എതിർക്കുകയാണ്. സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ക്ഷീണിപ്പിക്കുന്നു എന്നാണ് ഗാലന്റിന്റെ വാദം. പ്രതിപക്ഷത്തെ വലതുപക്ഷ അംഗമായ ഗിദിയോൻ സാറിനെ സർക്കാരിന്റെ ഭാഗമാക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നുണ്ട്. ഇതോടനുബന്ധിച്ചാണ് ഗാലന്റിന്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള നടപടികൾ നടക്കുന്നത് എന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. നാഷണൽ റൈറ്റ് പാർട്ടി നേതാവാണ് ഗിദിയോൻ സാർ.
നേരത്തെ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി അംഗമായിരുന്ന ഇദ്ദേഹം 2020 സ്വന്തം പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. ഗാലറ്റിനെ പുറത്താക്കണമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റ്വാൻ ബെൻഗവീർ അടക്കമുള്ള തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രതിരോധ മന്ത്രിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. ഗാലറ്റിനെ പുറത്താക്കാൻ നിരവധി മാസങ്ങളായി ഞാൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുകയാണുള്ളത്. അതിനുള്ള സമയം ഉടനടി വരികയാണ്. വടക്കൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉടൻ എടുക്കണം. ഗാലറ്റ് അതിനെ നയിക്കാൻ അനുയോജ്യനായ ആളല്ല എന്നാണ് ഇറ്റാമർ ബെൻഗവീർ പറയുന്നത്. അതേസമയം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പകരമായി ഗദിയോൻ സാർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതല എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഏറെ പുരോഗതിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ചർച്ച ലക്ഷ്യത്തിലെത്താൻ ഇനിയും സമയമെടുക്കാൻ സാധ്യതയുണ്ടെന്ന് ഹാരിറ്റ്സിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഗിദിയോൻ സാറിനെ സർക്കാരിന്റെ ഭാഗമാകാനുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രതിരോധ മന്ത്രിയെ പുറത്താക്കുന്നത് നെതന്യാഹുവിന്റെ പരിഗണനയിലുണ്ട്. വടക്കൻ മേഖലയിലെ ആക്രമണം സംബന്ധിച്ച തിങ്കളാഴ്ച സുരക്ഷാ മന്ത്രിസഭ ചേരും. യുദ്ധം വ്യാപിക്കുവാനും ഇവിടെ നിന്ന് ഒഴിഞ്ഞുപോയവരെ തിരികെ എത്തിക്കുവാനുമുള്ള നടപടികൾക്ക് യോഗത്തിൽ മുൻഗണന നൽകുമെന്നാണ് സൂചന. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി കൂടിയാലോചനകൾ നേരത്തെ നടന്നിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സന്ദേശങ്ങൾക്ക് വിരുദ്ധമായി ലബനനെതിരെ വൻതോതിലുള്ള ആക്രമണത്തെ നെതന്യാഹു വ്യക്തമായി പിന്തുണച്ചിട്ടില്ലെന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത്. വടക്കൻ ഇസ്രയേലിലെ വലിയ ആക്രമണത്തെ സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമറും എതിർത്തിട്ടുണ്ട്. അമേരിക്കയുടെ എതിർപ്പും സമാധാന ചർച്ചകളുമാണ് ഇതിന് കാരണമായി പറയുന്നത്. മന്ത്രിസഭയിലെ സ്ഥിര അംഗമായ ആരി ഡെറിയും ഇതേ വാദമാണ് ഉന്നയിക്കുന്നത്. ഗാലറ്റിനെ പ്രതിരോധ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്നാണ് മുതിർന്ന രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. വടക്കൻ ഇസ്രയേലിലെ നടപടികളെ തടയാൻ ശ്രമിച്ചാൽ ഗാലറ്റിനെ മാറ്റുമെന്ന് പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ളയാളെ ഉദ്ധരിച്ചുകൊണ്ട് രാജ്യത്തെ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ can report ചെയ്യുകയാണ്. ലബനനെതിരായ യുദ്ധത്തെ നയിക്കുക യോവ് ഗാലറ്റ് ആയിരിക്കില്ല എന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നെതന്യാഹുവിന്റെ അടുത്ത അനുയായിയായിട്ടുള്ള യാക്കോവ് ബെർദൂഗോ തിങ്കളാഴ്ച ചാനൽ 14നോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അനുമതിയില്ലാതെ ലഘുലേഖകൾ വിതരണം ചെയ്തത് സൈന്യം ആക്രമണത്തിന് മുന്നോടിയായി തെക്കൻ ലബനനിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലഘുലേഖകൾ അനുമതിയില്ലാതെ ഇസ്രായേൽ സൈനിക യൂണിറ്റ് വിതരണം ചെയ്തു എന്ന വലിയ വിവാദവും ഉണ്ടായിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. വസ്നി പ്രദേശത്ത് നിന്ന് നാട്ടുകാരോട് ഒഴിഞ്ഞു പോകാനാണ് ലഘുലേഖയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനധികൃതമായാണ് ലഘുലേഖ വിതരണം ചെയ്തത് എന്നും ഇവിടെ ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചിട്ടില്ല എന്നും സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. മാസങ്ങളായി ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ആക്രമണങ്ങൾ നടക്കുന്നതിനാൽ ഇരുഭാഗത്തു നിന്നുമായി നിരവധി പേർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമത്തിനെതിരെ ഫലസ്തീനികൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ഹിസ്ബുള്ള ആക്രമണം ആരംഭിക്കുന്നത്. ഇതിനെ തുടർന്ന് ആയിരക്കണക്കിന് കുടിയേറ്റക്കാരാണ് വടക്കൻ ഇസ്രയേലിൽ നിന്ന് പലായനം ചെയ്തത്. എന്തായാലും വലിയ തോതിലുള്ള യുദ്ധത്തിന് ആരംഭം കുറിച്ചു എന്നുള്ള കാഹളം മുഴങ്ങിയിരിക്കുകയാണ്.